കുർബാന തർക്കത്തിൽ വീണ്ടും ഏറ്റുമുട്ടൽ. Ernakulam ബസിലിക്കയിലാണ് ഇരുവിഭാഗം ഏറ്റുമുട്ടിയത്. പോലീസ് എത്തിയാണ് ഇരു കൂട്ടരെയും മാറ്റിയത്. Ernakulam ബസിലിക്കയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
ഇത് ചെറിയൊരു ഏറ്റുമുട്ടലല്ല, അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെ കൊണ്ട് പുറത്തടിക്കുന്നു.
അല്ല, അതായത് കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിലാണ് തുടരുന്നത്. ഇതിന്റെ വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നുണ്ട്. ബിനില്, കുറേ നാളുകളായി കുർബാന തർക്കത്തിന്റെ പേരിൽ അവിടെ സംഘർഷങ്ങൾ തുടരുകയാണ്. വിവിധ പള്ളികളിൽ പല ഇടപെടലുകൾ ഉണ്ടായിട്ട് പോലും ഇക്കാര്യത്തിൽ വിശ്വാസികൾ ഒരു ഏക സ്വഭാവത്തേക്ക് വരുന്നതേയില്ല. വിശ്വാസത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ തർക്കങ്ങൾ തീർക്കുവാൻ വിശ്വാസികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കോടതികൾക്ക് പോലും ഇത്തരം തർക്കങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്താണ് ബസിലിക്കയിൽ സംഭവിച്ചത് ബിനിൽ?
ആ മാർഷൽ പറഞ്ഞത് ശരിയാണ്. ഇതിന് ഒന്നും രണ്ടും വർഷത്തെ പഴക്കമുള്ള, പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പ്രശ്നമാണ് ഈ കുർബാന തർക്കം. അതിപ്പോൾ ആ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മളതൊരു ഏറ്റുമുട്ടലിന്റെ പാതയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ആ സെന്റ് മേരീസ് ബസലിക്കയ്ക്ക് മുന്നിലുള്ള ദൃശ്യങ്ങളാണ്. അതായത് ആ സീറോ മലബാർ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിക്ക് മുന്നിൽ നടക്കുന്ന ആ ഈ കയ്യാങ്കളിയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വലിയൊരു സ്റ്റാൻഡ് എടുത്തുകൊണ്ടുവന്ന ഒരാൾ മറ്റ് എതിരാളികളെ അടിക്കാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട സീറോ മലബാർ സഭയ്ക്കുള്ളിൽ നടക്കുന്നത്. അതായത് ഒരു Ernakulam അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ ശക്തമായി തന്നെ ഈ ഏകീകൃത കുർബാനയ്ക്കെതിരെ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ആ വൈദികരുടെ യോഗം നടക്കുമ്പോൾ അവർ പ്രാർത്ഥന നടക്കുന്നതിന് ഇടയിലേക്കാണ് ഈ തർക്കമുണ്ടാകുന്നത്. അപ്പോൾ അവരെ എതിർക്കുന്ന വിഭാഗം എത്തുന്നു. അതായത് ആ സഭാ നേതൃത്വത്തെ അനുകൂലിക്കുന്ന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി വാദമുന്നയിക്കുന്നവർ എത്തുന്നു. അവർ തമ്മിലുള്ള ഒരു സംഘർഷമാണ് ആ നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുന്നത്. ഇത് ഒരു വലിയ ഏറ്റുമുട്ടലിലേക്ക് പോയ ഒരു ഘട്ടത്തിൽ പോലീസ് എത്തുകയും ആ ഇരു കൂട്ടരെയും ശാന്തരാക്കുകയും ഒക്കെ തന്നെ ചെയ്തു. എന്തായാലും ആ പ്രശ്നം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. Ernakulam അങ്കമാലി അതിരൂപതയിലെ വൈദികർ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അവരൊരു സമരത്തിന്റെ പാതയിലാണ്. ഈ കുർബാന തർക്കം എന്തായാലും സീറോ മലബാർ സഭയ്ക്ക് പരിഹരിക്കാൻ കഴിയാത്ത വലിയ തലവേദനയുണ്ടാക്കുന്ന ഒരു പ്രശ്നമായി മാറുന്നു. അതായത് ആ സഭയുടെ തലവനെ തന്നെ, കർദിനാളിന് തന്നെ ആ സ്ഥാനം ത്യജിച്ചു പോകേണ്ടി വന്ന ഒരു നിലയിലേക്ക് പോലും എത്തിയ പ്രശ്നമാണ് ഈ കുർബാന തർക്കവും ഈ സഭയ്ക്കുള്ളിലെ തമ്മിലടിയുമൊക്കെ.
സ്നേഹിക്കാൻ വേണ്ടിയാണ് മതം പഠിപ്പിക്കുന്നത്, പക്ഷേ വിശ്വാസത്തിന്റെ പേരിലെ വലിയ തമ്മിലടി അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
തീർച്ചയായിട്ടും ബിനിൽ, അതെ അതെ, ഇത് ഇത് രതീഷ് പക്ഷേ ഇതൊരു ചെറിയ ചെറിയ രീതിയല്ല. അതായത് ഒരു റോമൻ കത്തോലിക്ക സഭയുടെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അച്ഛന്മാർ, അവരെല്ലാം അടങ്ങുന്ന സിനഡ് അതുപോലും ഇറക്കിയിട്ടുള്ള സർക്കുലറുണ്ട്, ഏകീകൃത കുർബാനയിലേക്ക് മാറണം വിശ്വാസികൾ എന്ന് പറഞ്ഞിട്ട്. ആ സിനഡ് വരെ കത്തിച്ചുകൊണ്ടാണ് ബസിലിക്കയിൽ നേരത്തെ പ്രതിഷേധം നടന്നത്. അതിൻ്റെ തുടർച്ച അത് ബില്ല് സൂചിപ്പിച്ചതുപോലെ കർദിനാൾക്ക് പോലും പടിയിറങ്ങേണ്ടി വരുന്ന രീതിയിലേക്കുള്ള തർക്കം, അത് ഏകീകരിക്കണമെന്ന് പറയുമ്പോൾ സാധിക്കുന്നില്ല. ചിലർ കുർബാന തിരിഞ്ഞു നിന്ന് ചെയ്യണമെന്ന് പറയുന്നു, മറ്റു ചിലർ കുർബാന അഭിമുഖമായി ചെയ്യണമെന്ന് പറയുന്നു. ഇത് തമ്മിലുള്ള തർക്കത്തിനകത്ത് റോമിൽ നിന്ന് പോലുമുള്ള തീരുമാനങ്ങൾ വന്നിട്ട് നടപ്പാക്കാതെ വിശ്വാസികൾ സംഘർഷത്തിലേക്ക് കടന്നിരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ വിവിധ ദേവാലയങ്ങളിൽ ഇത്തരം തർക്കം തുടരും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ് ഈ ഏകീകൃത കുർബാന തർക്കം.